ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ രാത്രിയിൽ ഒരു ന്യൂസ് റിയാക്ഷൻ ഷോർട്ട് വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ആ ന്യൂസ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഷേക്ക് ഹാൻഡ് ചെയ്ത സമയത്ത് കൈ പിടിച്ച് മുറുക്കി എന്ന് പറഞ്ഞ് ഒരു യുവാവിനെ ഒരാൾ കാറിടിച്ച് കൊലപ്പെടുത്തി. ഇതായിരുന്നു ആ ന്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ തുടക്കം, ഇൻട്രൊഡക്ഷൻ എന്നോണം ഞാനൊരു തമാശ രൂപത്തിൽ ഒരു കാര്യം പറഞ്ഞു. അതായത് ഈ കാര്യമൊക്കെ നമ്മുടെ പൂർവികർ മുൻകൂട്ടിൽ കണ്ടതുകൊണ്ടാണ് ദേ ഈ ഒരു ഹാൻഡ് ജസ്റ്റർ അല്ലെങ്കിൽ ഈ ഒരു ഗ്രീറ്റിംഗ് മെത്തേഡ് അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നത് എന്ന്. സത്യത്തിൽ ഞാൻ ഈ ഹാൻഡ് ഷേക്ക് എന്ന് പറഞ്ഞ ഷേക്ക് ഹാൻഡ് കൊടുക്കുക എന്ന് പറയുന്ന ആ ഒരു ഗ്രീറ്റിങ്ങിനെ അപമാനിച്ചതോ അല്ലെങ്കിൽ വേറെ യാതൊരു രീതിയിലുള്ള കാര്യവും ഉദ്ദേശിച്ചല്ല, ജസ്റ്റ് തമാശ രൂപത്തിലാണ് ആ ഒരു ഇൻട്രോ പറഞ്ഞത്. അപ്പോൾ ആ ഒരു വീഡിയോയുടെ അടിയിൽ അതെ ഈ ഒരു കമന്റ് ഇട്ടു. ഈ കമന്റിനകത്ത് ഇദ്ദേഹം പറയുന്നു ഞാൻ എന്തോ വലിയ കാര്യം ഉദ്ദേശിച്ചെന്ന്. സത്യത്തിൽ ഞാൻ എന്തുദ്ദേശിച്ചെന്നാണ് ഇദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു യഥാർത്ഥത്തിൽ റിയൽ ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഉദ്ദേശിച്ച് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ നമസ്തേ എന്ന് പറയുന്ന ഈ ഒരു ഹാൻഡ് ജസ്റ്റർ, ഈ ഹാൻഡ് ജസ്റ്ററിൽ എന്താണ് ഇത്ര മോശപ്പെട്ട കാര്യമെന്ന് എനിക്കറിയില്ല. അതായത് ഞാൻ എന്തോ മോശപ്പെട്ട എന്തോ കാര്യം ചെയ്തതുപോലെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഞാൻ പ്രത്യേകിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. അതായത് ഈ നമസ്തേ എന്ന് പറയുന്നത് നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരു ഗ്രീറ്റിംഗ് മെത്തേഡാണ്. ഇപ്പോൾ പല ആൾക്കാരും അതിനെ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. പല വെസ്റ്റേണേഴ്സ് ആണെങ്കിലും നമ്മൾ ഇന്ത്യക്കാരെ കാണുമ്പോൾ അവർ മിക്ക ആൾക്കാർ നമസ്തേ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ എന്ത് ചെയ്യുന്നത്, ഗ്രീറ്റ് ചെയ്യുന്നത്. അതായത് ഡീപ്പ് ഇൻസൈഡ് സ്പിരിച്വലി ആയിക്കോട്ടെ ഇമോഷണലി ആയിക്കോട്ടെ ഒരുപാട് ഡീപ്പർ ആയിട്ടുള്ള മീനിങ് ഉള്ള ഒരു ഹാൻഡ് ജസ്റ്റർ ആണ് ഈ നമസ്തേ എന്ന് പറയുന്നത്. ഇതൊരു പർട്ടിക്കുലർ മതവിഭാഗത്തിന്റെ ഭാഗമായിട്ടുള്ളതല്ല, അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തിന്റെയും കുത്തകയല്ല ഈ നമസ്തേ എന്ന് പറയുന്ന ഹാൻഡ് ജസ്റ്റർ. നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതായത് ഭാരതീയരായിട്ടുള്ള എല്ലാവർക്കും എടുത്തുപയോഗിക്കാൻ പറ്റുന്ന ഒരു ഗ്രീറ്റിംഗ് മെത്തേഡാണ് നമസ്തേ. ഈ നമസ്തേയുടെ മീനിങ് തന്നെ എൻ്റെ ഉള്ളിലുള്ള ഒരു ഡിവൈൻ ആയിട്ടുള്ള സോൾ നിന്റെ ഉള്ളിലുള്ള ഡിവൈൻ ആയിട്ടുള്ള സോളിനെ വണങ്ങുന്നു, അല്ലെങ്കിൽ അതിനു മുമ്പ് ബോ ചെയ്യുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ പല സംസ്കാരങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈവൻ തായ്ലൻഡ് ആയിക്കോട്ടെ, നേപ്പാൾ ആയിക്കോട്ടെ, ഭൂട്ടാൻ ആയിക്കോട്ടെ, അവിടെയൊക്കെ ഈ ഒരു ഹാൻഡ് ജസ്റ്റർ തന്നെയാണ് ഗ്രീറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ ചൈന, കൊറിയ ആ ഒരു ഏരിയയിലൊക്കെ ഇതിനോട് ഏകദേശം സിമിലർ ആയിട്ടുള്ള ഹാൻഡ് ജസ്റ്റേഴ്സും ഗ്രീറ്റിംഗ് മെത്തേഡും ഒക്കെയാണുള്ളത്. അതായത് പണ്ട് മുതലേ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന ഒരു കാര്യം എങ്ങനെയാണ് മോശപ്പെട്ടതാകുന്നത്? അഫ്കോഴ്സ് ഷേക്ക് ഹാൻഡ് എന്ന് പറയുന്ന കാര്യം ഭയങ്കര പ്രൗഡ്ഫുള്ളി ആയിട്ടുള്ള ഒരു ഗ്രീറ്റിംഗ് മെത്തേഡാണ്, അതിനെക്കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതൊരു വെസ്റ്റേൺ കൾച്ചറാണ്, വെസ്റ്റേൺ കൾച്ചറിന്റെ ഭാഗമാണ്. അത് നമ്മുടെ ഇടയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതും വെസ്റ്റേണേഴ്സ് ആണ്. അപ്പൊ വെസ്റ്റേണേഴ്സിന്റെ ആ സംസ്കാരവും അവർ ചെയ്യുന്ന ജസ്റ്റേഴ്സും ഒക്കെ വളരെയധികം മികവുറ്റതും നമ്മുടെ ജസ്റ്റേഴ്സും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെ മോശപ്പെട്ടതും അല്ലേ? ഇങ്ങനെ ഇടുങ്ങിയ കൺജസ്റ്റഡ് ആയിട്ടുള്ള ചിന്താഗതികളൊക്കെ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് എപ്പോൾ മുതലാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പ്രത്യേകിച്ച് യാതൊരു രീതിയിലുള്ള കാര്യവും സ്പ്രെഡ് ചെയ്യാൻ നോക്കിയതല്ല, യാതൊന്നും ചെയ്ത് അല്ലെങ്കിൽ ഈ ഇന്നതുപോലെ namaste എടുത്ത് ഉപയോഗിക്കണം ഇനി നാളെ മുതൽ ഹാൻഡ് ഷേക്കിന് പകരം എന്ന് പറഞ്ഞതോ അല്ല. അങ്ങനെ പറയാനുള്ള അവകാശമോ അധികാരമോ എനിക്കില്ല. എൻ്റെ പേഴ്സണൽ ചോയ്സ് ആണ് ഞാൻ എന്ത് ചെയ്യണമെന്നുള്ളത്, നിങ്ങളുടെയൊക്കെ പേഴ്സണൽ ചോയ്സ് ആണ് നിങ്ങൾ എന്ത് ചെയ്യണമെന്നുള്ളത്. പക്ഷെ എന്നിരുന്നാലും നിങ്ങളൊരു കാര്യം ആലോചിക്കണം, നമ്മുടെ ഭാരതീയർക്ക്, നമ്മൾ ഇന്ത്യക്കാർക്ക് നമ്മുടെ സംസ്കാരങ്ങളൊന്നും വേണ്ട, അതൊക്കെ വെറും പുച്ഛമാണ്. പക്ഷേ പണ്ട് പുരാതന കാലം മുതലേ നമ്മൾ ഇവിടെ എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ ഋഗ്വേദങ്ങളിലും വേദങ്ങളിലും ഒക്കെ എഴുതപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും വെസ്റ്റേണേഴ്സ് എടുത്തുകൊണ്ട് പോയിട്ട് അവർ കണ്ടുപിടിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അതും കണ്ട് നമ്മൾ ഇന്ത്യക്കാരിങ്ങനെ വായി നോക്കി അവരെയും പൂജിച്ച് അവരുടെ അടിമകളായിട്ട് ജീവിക്കുന്നു. ഇപ്പോഴും ഏകദേശം അതൊക്കെ തന്നെയാണ് നടക്കുന്നത്, അതിന് യാതൊരുവിധ മാറ്റവും ഇല്ല. അത്രയും റിച്ച് ആയിട്ടുള്ള, അത്രയും എന്താ പറയുക, നമുക്ക് പ്രൗഡ് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയുള്ള സംസ്കാരമാണ് നമ്മുടേത്. കുറച്ചൊക്കെ നമ്മുടെ മനസ്സിന്റെ ജനാലകളൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് ഇരുട്ട് നിറഞ്ഞ ആ ഒരു മനസ്സുകൊണ്ട് ചിന്തിക്കാതെ എല്ലാ കാര്യത്തെയും ആ ഒരു ഓപ്പൺ മൈൻഡോട് സമീപിക്കുക. യാതൊരു രീതിയിലും ഇങ്ങനെ എന്താ പറയുന്നത്, എല്ലാ കാര്യങ്ങളും ആരെന്ത് ചെയ്താലും അത് വേറെന്തൊക്കെയോ പ്രചരിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നുള്ള ചിന്താഗതികളൊന്നും അത്ര ശരിയായിട്ടുള്ള നടപടിയല്ല.